dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതുവർഷത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളും നടപടികളുമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. പൊതുമേഖലാ, സഹകരണ മേഖല, സ്വകാര്യ മേഖല ബാങ്കുകളിലെ അക്കൗണ്ടുകളെയെല്ലാം ബാധിക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സൈബർ തട്ടിപ്പുകൾ തടയുന്നതിനായി RBI 2026-ൽ പുതിയ ഡിജിറ്റൽ ബാങ്കിംഗ് സെക്യൂരിറ്റി ഫ്രെയിംവർക്ക് അവതരിപ്പിക്കുകയാണ്. വലിയ തുകകളുടെ കൈമാറ്റം സംബന്ധിച്ച് കർശനമായ ബയോമെട്രിക് ഡിജിറ്റൽ സിഗ്നേച്ചർ പരിശോധനകൾ ഉണ്ടാകും. അസാധാരണമായ പണമിടപാടുകൾ കണ്ടെത്താൻ പുതിയ നിരീക്ഷണ സംവിധാനം വരും. വലിയ തുകകളുടെ ഇടപാടുകൾ ടാക്സ് ഓഡിറ്റിന്റെ ഭാഗമായി പ്രത്യേകം നിരീക്ഷിക്കും. ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്നതിന് ബാങ്കുകൾ ഉപഭോക്താവിൽ നിന്ന് വ്യക്തമായ സമ്മതം വാങ്ങണമെന്ന് RBI നിർബന്ധമാക്കിയിരിക്കുകയാണ്. അത് കൃത്യമായി രേഖപ്പെടുത്തുകയും വേണം. പുതിയ മാർഗനിർദ്ദേശപ്രകാരം ഡെബിറ്റ് കാർഡുകളും മറ്റും ലഭിക്കുന്നതിന് ഉപഭോക്താക്കൾ ഏതെങ്കിലും ഡിജിറ്റൽ ബാങ്കിംഗ് സർവീസ് തിരഞ്ഞെടുക്കണമെന്ന് ബാങ്കുകൾക്കിനി നിർബന്ധിക്കാൻ കഴിയില്ല. ഇതോടൊപ്പം എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് രാജ്യത്ത് ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു സംവിധാനം ഇല്ല എന്നുള്ളത്. 2025-ൽ ഒട്ടേറെ മലയാളികളെ തട്ടിപ്പുകാർ വിളിച്ച് നിങ്ങൾ ഡിജിറ്റൽ അറസ്റ്റിലാണെന്നും നിങ്ങളുടെ അക്കൗണ്ടിലെ പണത്തിന്റെ സ്രോതസ്സ് പരിശോധനയുടെ ഭാഗമായി അവർ പറയുന്ന അക്കൗണ്ടിലേക്ക് മുഴുവൻ തുകയും ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറയുകയും അതനുസരിച്ച് അക്കൗണ്ട് ഉടമകൾ തുക അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതോടുകൂടി അവർ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി പണവുമായി പോവുകയും ചെയ്യുന്ന തട്ടിപ്പാണ് വ്യാപകമായി നടക്കുന്നത്. ഒട്ടേറെ പേരിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് തട്ടിപ്പുകാർ ഈ വിധത്തിൽ അടിച്ചു മാറ്റുന്നത്. ഏതെങ്കിലും ഫോൺ കോളിലോ മെസ്സേജിലോ ഇത്തരത്തിൽ നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിക്കുകയോ മറ്റോ ചെയ്താൽ നൽകാതിരിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെടുക. തട്ടിപ്പുകാർ ആണെന്ന് തോന്നിയാൽ പോലീസിൽ ഇൻഫോം ചെയ്യുക. മറ്റൊരറിയിപ്പ്, 2025 മെയ് മാസത്തിൽ പ്രാബല്യത്തിൽ വന്ന ATM വർധനവ് 2026-ലും ബാധകമാകും. സൗജന്യ ATM പ്രതിമാസ പരിധി കഴിഞ്ഞാൽ ഒരിടപാടിന് 23 രൂപ വീതം ഈടാക്കും. ബാങ്കുകൾ തമ്മിൽ നടക്കുന്ന ഇന്റർചേഞ്ച് ഫീസ് ഫിനാൻഷ്യൽ ഇടപാടുകൾക്ക് 19 രൂപയായും നോൺ ഫിനാൻഷ്യൽ ഇടപാടുകൾക്ക് 7 രൂപയും വർദ്ധിപ്പിച്ചതാണ് ഉപഭോക്താക്കളുടെ നിരക്ക് കൂടാൻ കാരണം. അക്കൗണ്ടുള്ള ബാങ്കിന്റെ ATMുകളിൽ നിന്ന് പ്രതിമാസം 5 സൗജന്യ ഇടപാടുകളും മറ്റ് ബാങ്കുകളിൽ നിന്ന് മെട്രോ നഗരങ്ങളിൽ 3ഉം ഗ്രാമീണ മേഖലകളിൽ 5 വരെ ഇടപാടുകളും എന്ന നിലവിലെ നിയമത്തിൽ മാറ്റമില്ല. അടുത്ത അറിയിപ്പ്, സഹകരണ ബാങ്കുകളിലെ വായ്പാ കുടിശ്ശിക നിവാരണത്തിനായുള്ള ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചു. ജനുവരി 1 മുതൽ ഫെബ്രുവരി 28 വരെയാണ് ഈ പദ്ധതി ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan അറിയിച്ചു. സഹകരണ സംഘം രജിസ്ട്രാറുടെ കീഴിലുള്ള പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കും ബാങ്കുകൾക്കുമാണ് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി. 2026-ൽ മരണപ്പെട്ടവർ, മാറാരോഗങ്ങൾ ബാധിച്ചവർ എന്നിവരുടെ വായ്പകൾ തീർപ്പാക്കാനും വരുമാനദാതാവ് മരിച്ച സംഭവങ്ങളുണ്ടെങ്കിൽ അത്തരം വായ്പകളിലടക്കം പ്രത്യേക ഇളവുകളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ നിരവധിയായ കുടിശ്ശികക്കാർക്ക് ആശ്വാസവും ബാങ്കുകളിലെ കുടിശ്ശിക കുറയ്ക്കുവാനും മുൻകാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്.
പരമാവധി ഈ അവസരം ഉപയോഗിക്കണമെന്നും മന്ത്രി പത്രക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. പക്ഷാഘാതം മൂലമോ അപകടം മൂലമോ ശരീരം തളർന്നു കിടപ്പായവർ, ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്ത മാനസിക രോഗം, ക്ഷയരോഗം എന്നിവ ബാധിച്ചവർ, ഈ രോഗങ്ങൾ ബാധിച്ചവരുടെ കുടുംബാംഗങ്ങളായിട്ടുള്ളവർ, അവരുടെ ചികിത്സ, വായ്പക്കാരന്റെ സംരക്ഷണത്തിലായിരിക്കുന്നവർ, മാതാപിതാക്കൾ മരണപ്പെട്ട ശേഷം മാതാപിതാക്കളെടുത്ത വായ്പ തങ്ങളുടെ ബാധ്യതയായി നിലനിൽക്കുന്ന കുട്ടികൾ തുടങ്ങിയവരുടെ വായ്പകൾ തുടങ്ങിയ ഓരോ വായ്പക്കാരന്റെയും സ്ഥിതി കണക്കിലെടുത്ത് പരമാവധി ഇളവുകളോടെ തീർപ്പാക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തവർക്ക് ഇളവുകളോടെ ഒറ്റത്തവണയായി കുടിശ്ശിക അടച്ചു തീർക്കുന്നതിന് ജനുവരി 1 മുതൽ സാധിക്കുന്നതാണ്. ഈ പദ്ധതി പ്രകാരം പലിശയിൽ പരമാവധി 50% വരെ ഇളവ് ലഭിക്കും. ക്യാഷ് ക്രെഡിറ്റ് ഓവർ ഡ്രാഫ്റ്റ് വായ്പകൾക്കും ഇളവുകൾ ബാധകമാക്കിയിട്ടുണ്ട്. സ്വർണ്ണപ്പണയ വായ്പ, നിക്ഷേപത്തിന്മേലുള്ള വായ്പ എന്നിവ ഒഴികെയുള്ള എല്ലാത്തരം കുടിശ്ശികയുള്ള വായ്പകളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുടിശ്ശികയായ വായ്പകൾക്ക് പുറമെ കൃത്യമായ വായ്പ തിരിച്ചെടുക്കുന്നവർക്കും ഇളവ് ലഭിക്കുന്നതിന് അവസരമുണ്ട്. വായ്പാ തവണ കൃത്യമായി അടച്ചുവന്ന വായ്പക്കാർക്ക് അവർ അടച്ച പലിശയിൽ 10% വരെ ഇളവ് അനുവദിക്കുമെന്നും മന്ത്രി പത്രക്കുറിപ്പിൽ അറിയിച്ചു. അടുത്ത അറിയിപ്പ്, ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡുകൾ 2026 ജനുവരി 1 മുതൽ പ്രവർത്തനരഹിതമാകും. ഇതോടെ ഇത്തരക്കാർക്ക് പുതിയ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങുന്നതിനോ വലിയ തുകകൾ നിക്ഷേപിക്കുന്നതിനോ തടസ്സമുണ്ടാകും. പാൻ കാർഡ് അസാധുവായാൽ 1000 രൂപ പിഴയും അടയ്ക്കേണ്ടി വരും. പാൻ കാർഡ് അസാധുവായവർ പിഴയടച്ച് ആധാർ ലിങ്ക് ചെയ്താൽ മാത്രമേ ബാങ്ക് ഇടപാടുകൾ സുഗമമായി ഇനി നടത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം അറിയുക. അടുത്തത്, സാധാരണ ബാങ്ക് അക്കൗണ്ട് ഉടമകളോട് 10 വർഷത്തിലൊരിക്കലോ 8 വർഷത്തിലൊരിക്കലോ KYC update ചെയ്യണമെന്ന് ബാങ്കുകൾ ആവശ്യപ്പെടാറുണ്ട്. ഇത്തരത്തിൽ KYC update ചെയ്യണമെന്ന് ബാങ്കിന്റെ ലെറ്റർ നിങ്ങൾക്ക് വീട്ടിൽ വരികയോ മെസ്സേജ് വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ KYC പുതുക്കുവാൻ മറക്കരുത്. ആധാർ കാർഡിന്റെ ഒരു കോപ്പി, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയുമായി KYC form fill ചെയ്ത് നിങ്ങളുടെ ബാങ്കിന്റെ ഏതെങ്കിലും ഒരു ശാഖയിൽ നേരിട്ട് തന്നെ KYC പുതുക്കാവുന്നതാണ്. KYC പുതുക്കാത്ത അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയോ പിന്നീട് പെർമനന്റായി ക്ലോസ് ചെയ്യുകയോ ചെയ്യുന്നതായിരിക്കും. പ്രധാനപ്പെട്ട ഈ ബാങ്കിംഗ് അപ്ഡേഷനുകൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.